ഹായ് ഡിയേഴ്സ്, നല്ല വലിയ മാങ്ങ കണ്ടപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ Sticky Mango Rice എന്ന് പറഞ്ഞൊരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഐറ്റായിരുന്നു കേട്ടോ. അതിങ്ങനെ പാച്ചോറ് പോലത്തെ ഒരു ഇത് ചോറ് പോലെയൊക്കെ ആക്കിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഇങ്ങനെ വീത്തി മാംഗോയും അതും കൂടി ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ സംഭവം ഒന്ന് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അത് ഈ മാങ്ങയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയുടെ വലിപ്പം കണ്ടപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പറമ്പിൻ്റെ നടുവിലൊരു മാവ് നിന്നിരുന്നു. അതുമല്ല ഇതുപോലത്തെ വലിയ മാങ്ങീനുണ്ടാവുക. പക്ഷെ അമ്മാമ്മ അത് പറിക്കാൻ സമ്മതിക്കാറില്ല. അത് കളറ് കാണുമ്പോൾ പഴുത്തുണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അത് ആയിണ്ടാവില്ല. നല്ല പാകമാകുമ്പോഴേ സമ്മതിക്കുള്ളൂ. ഭയങ്കര അന്ത്യശാസനാണ് അത്. ഏതാണ്ട് ദൈവം തമ്പുരാൻ പാർദീസയിൽ നടുവിൽ നിൽക്കുന്ന ഫലം ഭക്ഷിക്കരുതെന്ന് ആദത്തും ഹോടും പറഞ്ഞ പോലെയാണ്. തൊടാൻ സമ്മതിക്കില്ല. പക്ഷെ ഞങ്ങളത് അച്ഛന്മാരെ സോപ്പിട്ട് പറിച്ച് ഉപ്പും മുളകും കൂട്ടിയൊക്കെ തിന്നാറുണ്ട്. അപ്പോൾ സിൻഡയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദുബായിൽ പോയി വന്ന ഫീലിംഗാണ്.